നമസ്കാരം. ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളിൽ ഇന്നലെ Israel സൈന്യം നടത്തിയ നടപടി സിനിമകളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഒരു ആക്ഷൻ ത്രില്ലറിൻ്റെ എല്ലാ ചേരുവകളും നിറച്ചു വെച്ച ഒരു സംഭവമെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കഴിഞ്ഞ ദിവസമാണ് Israel സൈന്യത്തിന് ഒരു വളരെ പ്രധാനപ്പെട്ട വിവരം ലഭിച്ചത്. Israel ഇൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുവന്ന ഒരു ബന്ദി ഭൂഗർഭ അറയ്ക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത്. തുടർന്ന് അവരുടെ ആധുനിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവിടെ ഒരാളുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ ഭൂഗർഭ തുരങ്കത്തിലേക്ക് ഇരച്ചെത്തിയ Israel സൈന്യം കാണുന്നത് ഒരു പരിക്ഷീണനായ മനുഷ്യനെയാണ്. Israel ഇൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുവന്ന ഒരാളായിരുന്നു അത്. 52-കാരനായ Farhan al-Qadi പെട്ടെന്ന് ഹീബ്രു സംസാരവും തൻ്റെ മുറിയിലേക്ക് ഒരു വലിയ സൈന്യ വിഭാഗം ഇരച്ചെത്തുന്നത് കണ്ടപ്പോൾ തന്നെ നിശ്ചയിച്ചു, ഇത് തന്നെ രക്ഷിക്കാനെത്തിയ Israel സൈന്യമാണ് എന്ന്. അങ്ങേയറ്റം ക്ഷീണിച്ച് അവശനായിരുന്നു ഈ മനുഷ്യൻ. Israel സൈന്യത്തിന് മനസ്സിലായി തങ്ങൾ തേടുന്ന Israel ബന്ദി ഇത് തന്നെയാണ് എന്ന്. പക്ഷേ ആ തുരങ്കത്തിനുള്ളിൽ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ സൈന്യത്തിൻ്റെ വരവ് കണ്ട് ഹമാസ് തീവ്രവാദികൾ അവിടെ ഇയാളെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടതാകാം എന്നാണ് ഇപ്പോൾ Israel സൈന്യം കണക്കാക്കുന്നത്. കാരണം ഈ ഹമാസ് തുരങ്കങ്ങൾക്കിടയിലെ കൂടെ തന്നെ, ഈ ഹമാസ് തുരങ്കങ്ങൾക്ക് ഇടയിൽ ഒരുപാട് ഊടുവഴികൾ അവർ തീർത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെട്ടെന്ന് ഒരു സൈനിക നടപടി ഉണ്ടായാൽ ഓടി രക്ഷപ്പെടാൻ ഉള്ള മാർഗങ്ങൾ കൂടി ഒരു പക്ഷേ ഹമാസ് തീവ്രവാദികൾ അതിനകത്ത് തീർത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തുരങ്കങ്ങൾ ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് പോകുന്നത് എന്നറിയാൻ അത്ര എളുപ്പമല്ല എന്നും Israel സൈന്യത്തിന് അറിയാം. തുടർന്ന് ഇയാളെ അടിയന്തരമായി ഹെലികോപ്റ്ററിലാണ് സൈന്യം Israel ഇലേക്ക് കൊണ്ടുപോയത്. Israel ഒരു സ്ഥാപനത്തിൽ security ഗാർഡായി ജോലി നോക്കുകയായിരുന്നു ഫർഹാൻ. അന്ന് ഒക്ടോബർ 7-ന് ഇരച്ചെത്തിയ ഹമാസ് തീവ്രവാദികൾ പലരെയും തട്ടിക്കൊണ്ടുപോവുകയും വധിക്കുകയൊക്കെ ചെയ്ത കൂട്ടത്തിൽ ഫർഹാനെയും പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. പിന്നീട് Israel എത്തിച്ച ഫർഹാനെ സൈന്യം വിശദമായ ചോദ്യം ചെയ്തില്ല. എങ്കിലും ഹമാസ് തടവറയിലെ ജീവിതം ഞെട്ടിപ്പിക്കുന്നതും ഭീകരവുമാണ് എന്നാണ് ഫർഹാൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു ബന്ദി, അയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ ഫർഹാൻ അറിയില്ല. അയാൾ നേരത്തെ തന്നെ മരിച്ചിരുന്നു, 2 മാസം മുമ്പ് തന്നെ മരിച്ചിരുന്നു എന്നാണ് വെളിപ്പെടുത്തുന്നത്. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വവുമില്ലാത്ത രീതിയിൽ, ക്രൂരമായ രീതിയിലാണ് ഹമാസ് തങ്ങളോട് പെരുമാറിയത് എന്നാണ് ഫർഹാൻ ആദ്യഘട്ടത്തിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ മേഖലയിലെ പല തുരങ്കങ്ങളിലും ഇപ്പോഴും ബന്ദികളുണ്ട് എന്ന് വളരെ വ്യക്തമായ സൂചന നൽകുന്ന ഒന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ഈ Israel ഓപ്പറേഷൻ. Israel സൈന്യം പ്രധാനമായി ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഹമാസിൻ്റെ ഇപ്പോഴത്തെ തലവനായ യാഹ്യ സിൻവറിനെ എങ്ങനെയും പിടികൂടുക എന്നുള്ളതാണ്. ഇയാൾ ഗാസ മേഖലയിലെ ഏതോ തുരങ്കങ്ങൾക്കുള്ളിൽ തന്നെ വളരെ സുരക്ഷിതനായി ഇരിപ്പുണ്ട് എന്ന് വളരെ നന്നായിട്ട് Israel ഇനറിയാം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്നും അത്യാധുനിക സംവിധാനങ്ങളുള്ള ഭൂഗർഭ സംഗതികൾ മനസ്സിലാക്കാൻ കഴിയുന്ന റഡാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വെച്ച് നിരീക്ഷിക്കുന്നതിലൂടെ ആയിരിക്കാം ഇനി ഒരുപക്ഷെ യാഹ്യ സിൻവർ പിടിയിലാകുന്നത്. യാഹ്യ സിൻവർ ഈ വർഷം ജനുവരിയിൽ Israel സൈന്യത്തിൻ്റെ പിടിയിലാകാൻ മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോൾ അയാൾ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Israel സൈന്യത്തെ സംബന്ധിച്ച് ഇയാളെ പിടികൂടുക എന്നുള്ളത് അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഇയാളെ വധിക്കുകയോ പിടികൂടുകയോ ചെയ്താൽ മാത്രമേ ഈ ഹമാസ് സംഘടനയെ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നും Israel ഇന് നന്നായിട്ടറിയാം. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഹമാസ് നേതാക്കൾക്ക് തങ്ങളുടെ അണികളുമായോ മറ്റ് പ്രമുഖ നേതാക്കളോ ഒന്നും തന്നെ ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യവുമില്ല എന്നുള്ളതാണ്. ഇവരെന്തെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ചാണ് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതെങ്കിൽ കൃത്യമായി അത് പിടികൂടാനുള്ള സംവിധാനം Israel ഇൻ്റെ കൈവശമുണ്ട്. Israel ഇൻ്റെ ചാരസംഘടന മൊസാദെ ഇവർക്കായി വൻതോതിൽ വല വിരിച്ചിട്ടുണ്ട്. അവരുടെ ഇലക്ട്രോണിക് ചാരക്കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് ഹമാസിനെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് യാതൊരു തരത്തിലുള്ള ഏകോപനവുമില്ലാതെ ഇപ്പോൾ ഹമാസ് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു ബന്ദിയെ തന്നെ ഉപേക്ഷിച്ച് ആ ഹമാസ് തീവ്രവാദികൾ രക്ഷപ്പെട്ട കാരണം അവർക്ക് കൃത്യമായി ഇയാളെ ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് സംബന്ധിച്ച് പോലും യാതൊരു തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് ഇപ്പോൾ Israel കണക്കാക്കുന്നത്. ഫർഹാൻ്റെ കണ്ടെത്തലൊരു പ്രത്യേകതയുള്ളത്, ആദ്യമായിട്ടാണ് ഒരു Israel ബന്ദിയെ തുരങ്കത്തിനുള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. മറ്റ് ബന്ദികളെയൊക്കെ തന്നെ പലരെയും രക്ഷപ്പെടുത്തിയത് നേരത്തെ ഇവരെ ഓരോ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്നാണ്. ആദ്യമായിട്ടാണ് ഒരാളിനെ തുരങ്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, പല ബന്ദികളും തുരങ്കങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ട്. പക്ഷേ തുരങ്കങ്ങൾ എവിടെയാണെന്ന് കൃത്യമായി കണ്ടുപിടിക്കുക, തുടർന്ന് അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് Israel സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒരുപക്ഷെ ഹമാസിന് ഇപ്പോഴും 10 മാസം ആയിട്ടും Israel ഇനോട് ഏറ്റുമുട്ടാൻ ധൈര്യം പകരുന്നത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ഭൂഗർഭ തുരങ്കങ്ങളും അവിടെ അവർ ശേഖരിച്ചിട്ടുള്ള ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളുമായിരിക്കാം. ഏതായാലും ആഴ്ചകൾക്കുള്ളിൽ ഹമാസിനെ കീഴടക്കാനുള്ള നിശ്ചയദാർഢ്യത്തോട് തന്നെയാണ് ഇപ്പോൾ Israel സൈന്യം മുന്നോട്ട് പോകുന്നത്.